10ഓ 15ഓ മിനിറ്റ് ചെലവാക്കിയിട്ട് ശരവേഗത്തിൽ നമ്മളുടെ ഏതു വലിയ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചെറിയ കുഞ്ഞൻ ദിക്ർ ചൊല്ലിയാൽ മതി. ഈ ഒരു കുഞ്ഞൻ ദിക്ർ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊക്കെ വിളിക്കാൻ അറിയുന്ന, നമുക്കൊക്കെ ചൊല്ലിപ്പരിചയമുള്ള ചില 1-2 വാക്കുകൾ ചേർത്തിട്ടുള്ള ഈ ഒരു കുഞ്ഞൻ ദിക്ർ ചൊല്ലിയിട്ട് റബ്ബിനോട് നിങ്ങളുടെ ആവശ്യം എന്ത് പറഞ്ഞാലും ശരി, ആ ആവശ്യം ശരവേഗത്തിൽ വളരെ എളുപ്പത്തിൽ മിന്നൽ വേഗതയിൽ നടന്നു കിട്ടുന്നതാണ് എന്ന് മഹത്തുക്കൾ വളരെ ഉറപ്പ് പറഞ്ഞൊരു വിഷയം ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ചോദിച്ചത് പ്രകാരം ഇന്ന് ഞാൻ ഇവിടെ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ കേൾക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ. ആ ചെറിയ ദിക്ർ നമുക്കറിയുന്ന വാക്കുകൾ തന്നെയാണ്, പക്ഷേ ചെല്ലേണ്ട ഒരു സമയമുണ്ട്, ചെയ്യേണ്ട രൂപമുണ്ട്. ആ രൂപത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ ആ കാര്യം നടന്നു കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു ചെറിയ ദിക്ർ നമുക്ക് പഠിക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്, അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന മഹത്തായ ഒരു വീഡിയോ ആണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാനൊരു അമൽ പറഞ്ഞുതരാം. ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞൊരു വിഷയമുണ്ട്. എന്താ അറിയോ ഉസ്താദെ, ഖുർആൻ ഓതാൻ അറിയില്ല, ഓതാൻ അറിയില്ല. ഞാനീ പറയുന്ന വലിയ വലിയ സൂറത്തുകൾ, കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് സൂറത്തുൽ അൻആമിന്റെ ഒരു ശ്രേഷ്ഠത പറഞ്ഞു. അതിന് കുറേ മുമ്പ് ഞാൻ എന്ത് ചെയ്തു, സൂറത്തുൽ യാസീൻ്റെ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വലിയ സൂറത്തുകളുടെയൊക്കെ ശ്രേഷ്ഠതകൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ വലിയ സൂറത്തുകൾ ഞങ്ങൾക്ക് ഓതാൻ അറിയില്ലല്ലോ, പക്ഷേ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട് പൂർത്തിയായി കിട്ടാൻ, ഒരുപാട് ഹാജത്തുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് കമന്റ് അയക്കാറുണ്ട് പല ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും. അള്ളാഹു അതൊക്കെ പൂർത്തീകരിച്ച് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ആ ദുആകളൊക്കെ, നമ്മൾ ആ ചെയ്ത മുറാദുകൾ, നമ്മുടെ കൽബിലെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ചെറിയ എന്തെങ്കിലും മാർഗമുണ്ടോ? ചെറിയ എന്തെങ്കിലും ഇസ്മോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വഴികളോ ദിക്റോ ഒക്കെ ഉണ്ടോ ചൊല്ലാൻ പറ്റിയ, എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയത്? അല്ലെങ്കിൽ വലിയ വലിയ ദിക്റുകളൊന്നും ചൊല്ലാൻ വായിക്കാൻ അറിയില്ല, അറബി വായിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. അപ്പം അതിന് പഠിക്കാനുള്ള സൗകര്യമോ സാഹചര്യമോ ഒന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഉണ്ട്, ഇൻഷാ അള്ളാഹ്. ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം, വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു മാർഗം. അള്ളാഹെ വിളിക്കാൻ, അള്ളാഹ് വിളിക്കാൻ അറിയോ? അള്ളാഹ് എന്ന് വിളിക്കാൻ അറിയോ? റബ്ബേ എന്ന് വിളിക്കാൻ അറിയോ? എന്നാൽ നിങ്ങൾക്ക് ഈ ദിക്ർ ചൊല്ലാൻ പറ്റും. അള്ളാഹ് എന്ന് വിളിക്കാൻ പറ്റും, അതുപോലെ റബ്ബേ എന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ ഈ ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും, ഉറപ്പായിട്ട് ചൊല്ലാൻ പറ്റും. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടുകയും ചെയ്യും. അപ്പൊ എത്ര എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ പറഞ്ഞുതരട്ടെ, വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം എങ്ങനെയാണ് ചൊല്ലേണ്ടത്. ആദ്യം ആ ദിക്ർ ഒന്ന് പറഞ്ഞുതരാം, അപ്പൊ നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണോ അല്ലേ എന്ന് അറിയാലോ. കേട്ടോളി. യാ അള്ളാഹു യാ റബ്ബാഹു യാ സയ്യിദാഹു. കഴിഞ്ഞു. എങ്ങനെ? യാ അള്ളാഹു യാ റബ്ബാഹു യാ സയ്യിദാഹു. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. യാ അള്ളാഹു യാ റബ്ബാഹു യാ സയ്യിദാഹു. കാണാൻ പഠിച്ചില്ല എല്ലാവരും. യാ അള്ളാഹു യാ റബ്ബാഹു യാ സയ്യിദാഹു, യാ അള്ളാഹു യാ റബ്ബാഹു യാ സയ്യിദാഹു, യാ അള്ളാഹു യാ റബ്ബാഹു യാ സയ്യിദാഹു. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയൊരു ദിക്റ. ഇനി ഇതെപ്പോഴാണ് ചെല്ലേണ്ടത്, എങ്ങനെ ചെല്ലേണ്ടത്? എത്രയെങ്കിലുമൊക്കെ ചെല്ലിയാൽ മതിയോ? ഇല്ല, ഇതിനൊരു കണക്കുണ്ട്, ചെല്ലേണ്ട ഒരു രൂപമുണ്ട്. വലിയ മുറാദുകൾ ഇനി കൽബിലുണ്ടെങ്കിൽ, ഇനി വലുതല്ല ചെറുതാണ്, ഓക്കെ, അത് നടന്നു കിട്ടണമല്ലോ. നമ്മുടെ കൽബിലുള്ള ആ മുറാദുകൾ മനസ്സിൽ കരുതിക്കൊണ്ട് ചെല്ലുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
വൃത്തിയായി വുളൂവോട് കൂടിയിട്ടാവണം ഇത് ചൊല്ലേണ്ടത്. വുളൂവോട് കൂടിയിട്ട്, കാരണം ഇത് ഖുർആനൊന്നുമല്ല, അല്ലെ ഖുർആന്റെ ആയത്തുകളൊന്നുമല്ല. പക്ഷേ ഇത് ചൊല്ലുമ്പോൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് വുളൂവോട് കൂടിയിട്ട്, അതായത് ശുദ്ധിയോട് കൂടിയിട്ടാവണം ഇത് ചൊല്ലേണ്ടത്. അതോടൊപ്പം തന്നെ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാകണം. അതായത് നിസ്കരിച്ച് അതേ സ്ഥലത്തിരുന്നു കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന നിസ്കാരപ്പായയിലായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ മുസല്ലയിലായിരിക്കുമല്ലോ. അപ്പൊ അതിൽ ഇരുന്നു കൊണ്ടാവണം, അതായത് നിസ്കരിച്ച അതേ സ്ഥലത്തിരുന്നു കൊണ്ടാവണം ഇത് ചെയ്യേണ്ടത്. അപ്പൊ ഒന്ന് മനസ്സിലായാലും, ഒന്നെന്താണ്? വുളൂ ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ടാവണം ചൊല്ലേണ്ടത്. മൂന്നാമത്തത് ഇശാ നിസ്കാര ശേഷമാവണം ചൊല്ലേണ്ടത്. ഇശാഇന് ശേഷമാകണം ചെയ്യേണ്ടത്, ഇശാഇന് ശേഷം. അപ്പൊ മൂന്ന് കാര്യം മനസ്സിലായോ? ഒന്ന്, വുളൂവോട് കൂടിയിട്ടാവുക. രണ്ട്, നിസ്കാരപ്പായിൽ നിസ്കരിച്ച അതേ സ്ഥലത്ത് തന്നെ ആകുക. മൂന്നാമത്തത് ആ നിസ്കാരം ഏതാവണം? ഇശാ നിസ്കാര ശേഷം ആകണം. മൂന്നാമത്തെ ഒരു സംഗതി കൂടെയുണ്ട്, ഇന്നത്തെ രാത്രി ആകണം. ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ കാരണം വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ചത്തെ രാത്രിയാവണം ഇത് ചൊല്ലേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് റബ്ബിനോട് ദ്വാരക്കാൻ പറ്റിയൊരു മാർഗം കിട്ടിയില്ലേ? അപ്പൊ നാല് കാര്യം മനസ്സിലായോ ഇൻഷാ അല്ലാഹ്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ കൽബില് നീയത്ത് എന്താവണം? ഞാൻ ഈ ചൊല്ലുന്നത് കൊണ്ട് റബ്ബെനിക്ക് ഇത് ഉറപ്പായും നൽകും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാവണം ചെല്ലേണ്ടത്. കിട്ടുവോ ഇല്ലയോ, കിട്ടിയാൽ കിട്ടട്ടെ, അങ്ങനെ ആവാൻ പാടില്ല. നമുക്ക് കിട്ടും എന്ന ആ ഉറപ്പ്, വിശ്വാസം ഉറപ്പോട് കൂടിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ചോദിക്കുന്ന ആരോടാ, നമ്മൾ വിളിക്കുന്ന ആരോടാണ്? അള്ളാഹുവിനല്ലേ. യാ അള്ളാഹ്, അല്ലയോ അള്ളാഹുവേ എന്നാ വിളിക്കുന്നത്, റബ്ബേ ഇലാഹേ എന്നാ വിളിക്കുന്നത്. യാ റബ്ബാഹ്, അള്ളാഹു റബ്ബേ ഞങ്ങളെ പരിപാലിക്കുന്നവനെ എന്നാണ് വിളിക്കുന്നത്. യാ സയ്യിദാ എന്താ വിളിക്കുന്നത്? ഞങ്ങളുടെ നേതാവേ, ഞങ്ങളെ എന്താണ് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നവനെ, ഇതാണ് വിളിക്കുന്നത്. അപ്പൊ ആ വിളി അള്ളാഹു കേൾക്കൂലേ? അപ്പൊ എന്താ വേണ്ടത്? ഈ വിളിക്കുന്ന റബ്ബ് ഇത് നൽകാൻ കഴിവുള്ളവനാണ് എന്ന്. വീടില്ലാത്തവരാണോ? വിളിച്ചോ, ദിക്ർ ചൊല്ലി, ഈ ദിക്ർ ചൊല്ലിക്കോ, അള്ളാഹു ഖൈറായ വീട് നൽകും. ജോലിയില്ലാത്തവരാണോ, അതുപോലെ തന്നെ മക്കളില്ലാത്തവരാണോ, ഇണകളില്ലാത്തവരാണോ, അതുപോലെ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗങ്ങളില്ലാത്തവരാണോ, എന്ത് വിഷമമായിക്കൊള്ളട്ടെ, രോഗമുള്ളവരാണോ ശിഫയാകാൻ വേണ്ടി, അല്ലെങ്കിൽ കടബാധ്യത ഉള്ളവരാണോ കടം വീടാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്നവരാണോ അത് മാറാൻ വേണ്ടി, എന്താണോ ആഗ്രഹിക്കുന്നത് അത് മനസ്സിൽ കരുതിയിട്ട് റബ്ബേ ഇത് മാറിക്കിട്ടണം, ഇത് തീർന്നു കിട്ടണം, അല്ലെ എൻ്റെ ഇന്ന ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടണം, ആ നിയത്തോടുകൂടി വിളിക്കുകയാണ്. യാ അല്ലാഹു യാ റബ്ബാഹു യാ സയ്യിദ, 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 യാ അല്ലാഹു യാ റബ്ബാഹു യാ സയ്യിദ. ഇങ്ങനെ എന്ത് ചെയ്യാ, നമുക്ക് താളത്തിൽ ഈണത്തിലൊക്കെ ഇങ്ങനെ ചൊല്ലാം, വളരെ എളുപ്പത്തിൽ മനോഹരമായി ചൊല്ലാം. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നോക്കി. ഇനി ഒന്നുകൂടെ ഒരു എണ്ണമുണ്ട്. ഇത് ചെല്ലാൻ കുറഞ്ഞത് ചെല്ലിയാൽ മതിയോ? അല്ല, കുറച്ചെണ്ണമുണ്ട്. എത്ര എണ്ണം? 1200 തവണ ഇത് ചൊല്ലണം. 1200 തവണ ഇത് ചൊല്ലണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇപ്പോൾ നോമ്പ് കൂടി ആയതുകൊണ്ട് tharaveeh നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് റാഹത്തായിട്ട് എന്ത് ചെയ്യുക, ചൊല്ലാം നമുക്ക്. അപ്പൊ മഹാന്മാര് റമദാന്റെ വിഷയം പറഞ്ഞത് tharaveeh കഴിഞ്ഞിട്ട് ചൊല്ലിയാലും ഈ ഫദ്ല് കിട്ടും എന്നാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, മാക്സിമം തറാവീഹിന് മുമ്പ് ചൊല്ലാൻ അവസരം കിട്ടുമെങ്കിൽ അപ്പോൾ ചൊല്ലുക. ഇനി tharaveeh കഴിഞ്ഞിട്ടാണ് സാധിക്കുന്നതെങ്കിൽ അപ്പോൾ ചൊല്ലിയാൽ മതി. എന്ത് ചെയ്യുക, നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞാകണം, നമ്മൾ ആ നിസ്കരിച്ച അതേ സ്ഥലത്തിരുന്നാവണം എന്ത് ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്. അപ്പോൾ തറാവീഹും vithrഉം ഒക്കെ ഒരേ സ്ഥലത്ത് നിന്നാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതേ സ്ഥലത്ത് അങ്ങനെ എന്ത് ചെയ്താൽ മതി, ഇരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചൊല്ലിയാൽ മതി. ഇനി അതെല്ലാം മാറി നിൽക്കുകയാണെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകുമെന്നുണ്ടെങ്കിൽ ഇശാ നിസ്കരിച്ചിരുന്ന അതേ സ്ഥലത്തിരുന്നുകൊണ്ട് ചൊല്ലിയിട്ട് എന്ത് ചെയ്താൽ മതി, മാറിയാൽ മതി. 1200 തവണ ഈ ദിക്ർ ചൊല്ലാനൊന്നും വലിയ സമയം എടുക്കൂല, വലിയ സമയമൊന്നും എടുക്കൂല, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. 10-15 മിനിറ്റ് നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാര്യം നടക്കും. അപ്പൊ ചൊല്ലുമ്പോൾ വൃത്തിയായി ചൊല്ലാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ 5 കാര്യങ്ങൾ 6 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നെന്താ, വുദുവോടുകൂടി ചെല്ലണം. നമ്മൾ നിസ്കരിച്ച അതേ നിസ്കാരപ്പായിലിരുന്നാവണം ചൊല്ലേണ്ടത്. ആ നിസ്കാരം ഇശാ നിസ്കാര ശേഷമാകണം. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രിയാകണം, വെള്ളിയാഴ്ച രാത്രിയാകണം. അഞ്ചാമത്തെ കാര്യം എന്താ പറഞ്ഞത്? നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമുക്ക് ഈ കാര്യം നടന്ന് കിട്ടും, അള്ളാഹു നൽകും എന്നുള്ളത് ഉറപ്പായും ഖൽബിൽ ആ വിശ്വാസത്തോടു കൂടി, ആ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാവണം ചൊല്ലേണ്ടത്. ആറാമത്തത് എന്താ പറഞ്ഞാൽ 1200 തവണ ഇത് ചൊല്ലണം, 1200 തവണ ഇത് ചൊല്ലണം. ഇനി ഏഴാമത്തെ ഒരു സംഗതിയുണ്ട്. ഏഴാമത്തെ സംഗതി എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇത് ചൊല്ലിയതിന് ശേഷം ആത്മാർത്ഥമായിട്ട് നമ്മളുടെ വിഷയം പറഞ്ഞ് ദ്വാരക്കണം. നമ്മുടെ വിഷയം പറഞ്ഞിട്ട് ചൊല്ലി അങ്ങോട്ട് എഴുന്നേറ്റ് പോയാൽ പോരാ, മറിച്ച് എന്ത് ചെയ്യണം? ഇത് ചൊല്ലി തീർന്നതിന് ശേഷം കൈ ഉയർത്തിയിട്ട് റബ്ബേ, എനിക്ക് ഇന്ന ഇന്ന ആവശ്യമുണ്ട്, ഞാൻ അതിനാണ് ഈ ദിക്ർ ചൊല്ലിയത്, നീ എനിക്കത് പൂർത്തീകരിച്ച് നൽകണം. അല്ലെ ഇന്ന ഇന്ന വിഷമമുണ്ട്, ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ ദിക്ർ ചൊല്ലിയത്, നീ എനിക്ക് മാപ്പി അതെന്ത് ചെയ്യണം, ഒഴിവാക്കി തരണം, സലാമത്ത് നൽകണം. ഈ ഒരു ദ്വായം കൂടെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എഴുന്നേറ്റ് പോവാം. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശരവേഗത്തിൽ ആ ഒരു കാര്യം എന്ത് ചെയ്യും, നടന്നു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് മഹാന്മാർ പഠിപ്പിച്ച മഹത്തായ ഒരു മാർഗമാണ്. ഖുർആൻ ഓതാൻ അറിയാത്തവർക്കും വലിയ വലിയ ദിക്ർ ചൊല്ലാൻ അറിയാത്തവർക്കും അതുപോലെ തന്നെ അറബി നോക്കി വായിക്കാൻ അറിയാത്തവർക്കൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഖലാഉൽ ഹാജത്തിനുള്ള മാർഗമാണ്. അള്ളാഹു ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്, വിഷമങ്ങളൊക്കെ തീർത്തു തരണേ അല്ലാഹ്. റബ്ബേ, ദുആ വസിയത്ത് ചെയ്ത് ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങളുണ്ട് റഹ്മാനെ, അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ, അവരുടെ വിഷമങ്ങളൊക്കെ തീർക്കണേ അല്ലാഹ്. ദുആ വസിയത്ത് ചെയ്ത് എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞതുണ്ടോ അതെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. എന്തൊക്കെ ടെൻഷനുകൾ പ്രയാസങ്ങൾ പറഞ്ഞതുണ്ടോ അതെല്ലാം നീ സലാമത്താക്കണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും റബ്ബേ, ഞങ്ങളുടെ ഈ സ്നേഹബന്ധം നീ നാളെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരണേ റഹ്മാനെ. നിങ്ങളൊക്കെ ദുആ ഇറക്കണം കേട്ടോ, നിങ്ങളൊക്കെ ദുആ ഇറക്കണം. നല്ല നല്ല രാത്രികൾ, നല്ല നല്ല പകലുകൾ, നല്ല നല്ല സമയങ്ങൾ, നല്ല നല്ല സന്ദർഭങ്ങൾ ഈ സാധുവായ എന്നെയും കുടുംബത്തെയും നിങ്ങൾ ഓർക്കണം. അള്ളാഹു നമ്മയൊക്കെ കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരവസരത്തിൽ വളരെ എളുപ്പമുള്ള ഒരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്കിതുപോലെ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.